ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്രാവ് കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ നമുക്ക് സ്രാവ് കറി ഉണ്ടാക്കണം എങ്ങനെ നോക്കിയാലോ. അപ്പോൾ നമുക്ക് സ്രാവ് കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തേങ്ങ ഒന്ന് വറുത്തിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ഒരു ചട്ടി നടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര മുറി തേങ്ങ ചിരവി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ എന്താ ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 6-7 അല്ലി ചെറിയ ഉള്ളി ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കണം കേട്ടോ. ഈ തേങ്ങക്കൊന്ന് ബ്രൗൺ നിറാണ് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ കറിക്കൊരു കയ്പ്പ് രസം വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ തേങ്ങ ഇവിടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിക്കൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. തേങ്ങൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതുപോലെ ഒന്ന് ബ്രൗൺ നിറായി കിട്ടിയാൽ മതിയേ. ഇനി തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി എരിവില്ലാത്ത മുളക് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണം കേട്ടോ. തീ കത്തിക്കേണ്ട ആവശ്യമില്ല. തീ കത്തിക്കാതെ തന്നെ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ തേങ്ങൻ്റെ ചൂടിൽ കിടന്നിട്ട് പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള തേങ്ങ മുഴുവനായിട്ടും മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ തേങ്ങൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ അരച്ചെടുക്കണേ. ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ കറി ഉണ്ടാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ ഇതാ ഒരു മൺചട്ടി നടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ നാടൻ കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, എന്നാലും കഴിയണതും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് പാമോയിലൊക്കെ ചേർക്കണതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്താ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു 10 അല്ലി ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകൊന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നമ്മളെ ചെറിയ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. കുറേ ആണ്ട് കളർ മാറി പോകുന്നു വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മതിയേ. അപ്പോൾ അതാ ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ രീതിക്കൊന്ന് കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ അരപ്പ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളിയും അരപ്പും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഞാൻ അതൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം ഇവിടെ വാളംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പകരം ഇതിന് പകരം വേണമെങ്കിൽ വാളംപുളിക്ക് പകരം കൊടുമ്പുളി വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. കൊടുമ്പുളി ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഇളം ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ എന്താ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കറി ഒന്നു നീട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പുളിവെള്ളം കറിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ഇതാ ഇത് അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം കേട്ടോ നമ്മളെ കറി. അപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ ചേർത്തോണ്ട് തന്നെ കറി തിളച്ച് ചിന്തി പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിന്തി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് അടച്ച് വെക്കുമ്പം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഹോൾസ് ഇട്ടിട്ട് വേണം കേട്ടോ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ കറിയൊക്കെ നന്നായിട്ടും തിളച്ച് കിട്ടട്ടെ കേട്ടോ. നമ്മളെ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ 1 കിലോ സ്രാവ് മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്രാവ് മീൻ നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. സ്രാവ് മീനിൻ്റെ ക്ലീനിങ് വീഡിയോ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറിട്ടൊന്ന് കണ്ട് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ അവിടെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ തിളച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ചിന്തി പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഓൾസിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ കറി പുറത്തേക്ക് ചിന്തി പോവില്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വറ്റി കിട്ടും വേണം കേട്ടോ. നമ്മളെ കറിക്ക് മീൻ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ കറി നന്നായിട്ടും തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണേ. അതിന് ശേഷം വേണം മീനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളെ സ്രാവ് മീൻ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മീൻ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീൻ നന്നായിട്ട് മസാലയിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ആവണ രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇനി അടച്ച് വെച്ചിട്ടൊന്നും കൂടി വേവിച്ചിട്ട് എടുക്കണ്ട കേട്ടോ. നമുക്ക് നമ്മളെ മീൻ കറിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി എണ്ണ ഒന്ന് തെളിഞ്ഞ് കിട്ടുന്ന രീതിയാണ് കേട്ടോ. നമ്മളെ മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കറിയിൽ എണ്ണ തെളിഞ്ഞ് കിട്ടുന്ന രീതിയാണ്. അത് വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മളെ കറിയൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി കറിയിലെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. മീൻ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇളക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ കുത്തി ഇളക്കരുത് കേട്ടോ. കുത്തി ഇളക്കിയിട്ട് കൊടുക്കണമെങ്കിൽ മീൻ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ സ്രാവ് മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറുത്തരച്ചിട്ടുള്ള സ്രാവ് മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിൽ തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ കറിവേപ്പിലിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് കറിക്കൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാം ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ വറുത്തരച്ച സ്രാവ് മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്രാവ് മീനെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ സ്രാവ് മീനിൻ്റെ പച്ച പച്ച ടേസ്റ്റ് ഒന്നും വരില്ല കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതുപോലെ മീൻ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പം നമ്മൾ ചോറ് കഴിക്കണതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. എന്നാലേ അതിലേക്കുള്ള ആ ഉപ്പും പുളിയൊക്കെ എന്നാലേ അതിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വറുത്തരച്ച സ്രാവ് മീൻ കറിയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ സ്രാവ് മീനെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മളെ ചാനൽ പുതുതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.